അപ്പോൾ ഇത് ഇന്ന് നമുക്ക് കറി ഇത് വെക്കാട്ടോ. അതേ പരിപ്പ് ഒരു അമ്പത് ഗ്രാമുള്ളൂ ഉള്ളൂ എൻ്റെ കയ്യിൽ പരിപ്പ്. അപ്പോൾ ഇതേ അമ്പത് ഗ്രാം പരിപ്പാണ്. പീസ് പരിപ്പ് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെള്ളത്തിലിട്ട് കുതിർത്താണ് കേട്ടോ. അപ്പോൾ ഇതേ പിന്നെ ഇതേ പച്ച പച്ച പപ്പങ്ങ നമ്മുടെ മരത്തിലുണ്ടായതാണ്. അപ്പോൾ ഈ പപ്പങ്ങ നമുക്ക് ഇത് വെച്ചിങ്ങാട്ട് നമുക്ക് ഇതെല്ലാം എടുക്കൂല, അതിന് പകുതി എടുക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് പരിപ്പും പപ്പങ്ങ കൂടി വെച്ചിങ്ങാട്ട് നമുക്ക് ഒന്ന് ഒരു ചെറിയൊരു അവിൽ പോലെ ഒരു കറി വെക്കാം, ഒലത്ത് പോലെ കേട്ടോ. നമുക്ക് പപ്പങ്ങ നന്നാക്കി നമുക്ക് കറി വെക്കാം. തേങ്ങ ഇട്ടിട്ടാണ് വെക്കണത് കേട്ടോ. അപ്പോൾ പപ്പങ്ങ നന്നാക്കി പരിപ്പും പപ്പയും കൂടി ഇതിലിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഇതേ ഒരു പൊടി മഞ്ഞപ്പൊടി പൊടി മതി കേട്ടോ. കുറച്ച് ഉപ്പ്, ഇതിലേക്ക് കുറച്ച് വെള്ളം, അധികമാവണ്ട, വെള്ളം പോലെ ആവും. പരിപ്പ് വേണം, അപ്പം അതിൻ്റെ ഒപ്പം ഇതും കിടന്ന് നോക്കും. പപ്പങ്ങ മുറിച്ചപ്പോഴേ ഇച്ചിരി കളറ് വ്യത്യാസമുണ്ട് കേട്ടോ. നേരിയൊരു മധുരമുണ്ട്, ടേസ്റ്റ് ഉണ്ടാവും. അപ്പം എന്തായാലും നമുക്കിത് അടുപ്പിൽ വെക്കാം. ഏ ഒരു മിനിറ്റ് മതി കേട്ടോ വേവാനി. അപ്പം അത് വെള്ളത്തിലിട്ട് കുതിർന്നല്ലേ. അപ്പോൾ ഞാൻ പരിപ്പിലേക്ക് കുറച്ചല്ലേ ഉള്ളൂ. അപ്പോൾ അതേ കുറച്ച് തേങ്ങ കേട്ടോ, കുറച്ച് തേങ്ങ, രണ്ട് ഉള്ളി, ഒരു പച്ചമുളക്, ഒരു വേപ്പില. അപ്പോൾ ഞാൻ പരിപ്പിലും പിന്നെ ഇതിലും ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് ഒരു വലിയ വിസലും ഒരു ചെറിയ വിസലുമാണ് ഞാൻ വെച്ചത്. ഓഫ് ചെയ്ത് കുക്കർ ഓഫ് ചെയ്തിട്ടേക്കണേണ് കേട്ടോ. അപ്പം അതിലേക്ക് മഞ്ഞപ്പൊടിയും ഇത്തിരി ഉപ്പ് ഇട്ടിട്ടുണ്ട്. അപ്പം ഇതിലേക്ക് ഒരിത്തിരി മഞ്ഞപ്പൊടിയും ഇത്തിരി മഞ്ഞ കളറിട്ടാനാണ്, ഇത്തിരി മഞ്ഞപ്പൊടിയും ഒരു നുള്ളുപ്പ് ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതരച്ചിട്ട് നമുക്ക് വെക്കാം. ഓക്കെ. അപ്പോൾ ഇതേ നമ്മുടെ പപ്പങ്ങ കണ്ട വെന്ത് പച്ചയായിരുന്നു, വെന്തപ്പോൾ ചുമന്ന കളറായി. അതേ ഞാൻ തേങ്ങ, ഉള്ളി, ഒരു പച്ചമുളക്, മൂന്ന് ഉള്ളി, ഒരു വേപ്പില, ഇത്തിരി ഉപ്പൊടിയും ഇത്തിരി മഞ്ഞപ്പൊടി ഇട്ടിട്ട് പൊടിച്ച് വെച്ച്, അരച്ചിട്ടില്ല കേട്ടോ, പൊടിച്ചാൽ മതി. അപ്പോൾ നമുക്ക് ഞാൻ ചീര വെച്ച് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിക്കുക. ഇത് ഒരു മിനിറ്റ് കൊണ്ട് നമുക്കാകുന്ന കേസുള്ളൂ കേട്ടോ. ഇത്തിരി വെളിച്ചെണ്ണ.
പപ്പങ്ങ കണ്ട, ഒരു വലിയ വിസലും ഒരു ചെറിയ വിസലും, രണ്ട് മിനിറ്റ് മതിയല്ലോ. ഇത് എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ഇതിലോട്ട് രണ്ട് മണിക്ക് കടുകിടാം. കടുക് നല്ലോണം പൊട്ടണം. പൊട്ടിയില്ലെങ്കിൽ അതൊരു പാറ്റൻ്റെ ചുവ ഉണ്ടാവും. തേങ്ങ എടുക്കണം. തീ ചൂടിലധികം തേങ്ങ ഒന്നും ഇടരുത്. എന്നാ നമുക്ക് ഇതിലോട്ടിട്ട് നമുക്ക് കുക്കറിൽ ഒഴിക്കാം കേട്ടോ. തേങ്ങ അധികം മൂക്കൊന്നും ചെയ്യരുത് കേട്ടോ. ഇതിനിപ്പോൾ ഇതിലിരുന്നിട്ട് നമ്മൾ തീ ഓഫ് ചെയ്യുമല്ലോ. അപ്പോൾ ഇതിലിരുന്നിട്ട് ഒരു ഇത്തിരിക്കോളം വറ്റും. അപ്പോൾ ഇതേപോലെ വെള്ളത്തിൽ തന്നെ വെക്കണം. അധികം ഇതാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ തോണ്ടിയെടുക്കേണ്ടി വരും. അതാകുമ്പോൾ നമുക്ക് എടുക്കുമ്പോൾ ഇങ്ങനെ ചാറായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇതേപോലെ എല്ലാവരും ഒന്ന് വെച്ച് നോക്കണം, കമൻറ്റ് ചെയ്യണം, ലൈക്ക് അടിക്കണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഒരുപാട് ആശംസകൾ. നന്ദി, എല്ലാവർക്കും നന്ദി കേട്ടോ. അറിയാൻ പാടില്ലാത്തവർക്ക് ഇതൊക്കെ വെറും അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. അറിയാവുന്നവർക്കൊക്കെ അറിയാം. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചെറിയ ചെറിയ കറി കുറച്ച് ചേരുവകളായിട്ട് നിങ്ങൾക്കൊക്കെ വെച്ച് ഞാൻ തന്നെയെന്ന് വെച്ചാൽ എല്ലാവർക്കും ഇങ്ങനെയൊക്കെ വെക്കാനല്ലോ കേട്ടോ. അതെ, ഒരു അമ്പത് പരിപ്പാണേ, ഒരു പകുതി പപ്പങ്ങയാണ് എടുത്തിട്ടുള്ളൂ. എന്താ ഈ വെള്ളം മതി. ഇതിൽ നമുക്ക് മൂടി വെക്കാം. നമുക്ക് പപ്പങ്ങ പരിപ്പ് പപ്പങ്ങ കറി പുറത്ത് തരാം. അപ്പോൾ ഇത് ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോണ്ടല്ലോ ഒന്നും കൂടി ഒന്ന് വറ്റും. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഓക്കെ, പപ്പങ്ങക്കറി തയ്യാർ. ഉണ്ടാ ഇതിപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് കറി ഓക്കെ കേട്ടോ, വറ്റിക്കോളും. ഓക്കെ, ടാറ്റാ.